അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കുറച്ച് ദിവസം മുമ്പ് പെരിന്തൽമണ്ണയിൽ വെച്ച് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ വിദ്യാർത്ഥി വിഭാഗമായ വിസ്ഡം സ്റ്റുഡൻസ് വിദ്യാർത്ഥി സമ്മേളനം സംഘടിപ്പിച്ചു. അതിന്റെ അവസാന ഭാഗത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വരികയും പ്രോഗ്രാം നിർത്തിക്കുകയും ചെയ്തു. അത് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വിവാദമായി. പത്രമാധ്യമങ്ങളിൽ അത് ചർച്ചയായി. രാഷ്ട്രീയ പ്രമുഖരൊക്കെ പോലീസിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നു. എന്നാൽ ചില ആളുകൾ ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്നൊക്കെ പറയുന്ന രൂപത്തിൽ വിസ്ഡത്തിന് ആദർശത്തെ ആദർശം കൊണ്ട് നമുക്ക് നേരിടാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ ആയുധം എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതെടുത്ത് അവരെ ഒന്ന് നേരിട്ട് നോക്കാം എന്ന രീതിയിൽ രംഗത്ത് വന്നു. അങ്ങനെ ചില ആളുകളുടെ സംസാരങ്ങളും ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ കാണാനിടയായി. അതിൽ മുജാഹിദിന്റെ പേരിൽ അറിയപ്പെടുന്ന, മുജാഹിദിന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് നടക്കുന്ന സഖാഫിമാരും ബാക്കവിമാരുമുണ്ട്. അവരുടെ നിലവാരം അങ്ങനെയാണ്. അവർ അവരുടെ മുതലാളിയെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ അങ്ങനെയുള്ള കലാപരിപാടികൾ ചെയ്ത് ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്ന് മാലോകരെ കാണിക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ അവരുടെ ആ ഉദരപൂരണം നടക്കുകയുള്ളൂ. അവരിൽ നമ്മൾ അതൊക്കെ പ്രതീക്ഷിക്കേണ്ടതുമാണ്. എന്നാൽ AP സമസ്തയിലെ ചില മുസ്ലിയാക്കന്മാർ അതിനെ വേറൊരു രൂപത്തിൽ വ്യാഖ്യാനിച്ചു കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചു. ഇവിടെയുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകളൊക്കെ ISIS-ഉമായി ബന്ധമുള്ളവരാണ്. അതിന് തെളിവായി അദ്ദേഹം കാണിച്ചത് കിതാബ് തൗഹീദ് എന്ന ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ലയുടെ ആ ഒരു പുസ്തകം, അത് ISIS-ന്റെ ആളുകൾ അവരുടെ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തീരെ ബുദ്ധിശൂന്യമായ ചില ആരോപണങ്ങൾ.
വിലായത്തു ഹലബ് മിന്തഖത്തുൽ ബാബ് എന്ന് പറഞ്ഞ് IS മദ്രസയിൽ പഠിപ്പിച്ച പുസ്തകമാണ്. അതായത് ഇറാഖിലും ഷാമിലും സിറിയയിലും ഇറാഖിലും IS ഏകദേശം പല ഭാഗങ്ങളും പിടിച്ചടക്കിയപ്പോൾ അവർ അവിടെ അവരുടെ പാഠ്യപദ്ധതിയായി മതവിഷയത്തിൽ പഠിക്കാൻ വേണ്ടി അവർ നൽകിയ ഇത് കിതാബു തൗഹീദ് അല്ലദി ഹുവ ഹഖുല്ലാഹി അലൽ അബ്ദി തഅലീഫ് അൽ ഇമാം മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഇവിടെ പഠിപ്പിക്കുന്ന സലഫികൾ ജിന്നാണെങ്കിലും ജിന്ന അല്ലാത്തതാണെങ്കിലും ശരി, വഹാബി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ നേതാവിന്റെ പുസ്തകമാണ് ഇവരെ.
സഹോദരങ്ങളെ, ഇവിടെ ISIS കിതാബ് തൗഹീദ്, ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ കിതാബ് തൗഹീദ് അവിടെ അവരുടെ സിലബസായി അവർ പഠിപ്പിക്കുന്നുണ്ട് എന്നതാണ് ഇദ്ദേഹം കേരളത്തിലുള്ള സെലഫികളൊക്കെ ISIS-ലേക്ക് കണക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ തീവ്രവാദത്തിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്നത്. അവരവിടെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ ഈ കുബൂരി എന്താണ് പറയുക? അവരവിടെ ബുഖാരിയും മുസ്ലിമും പോലെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ ഈ കുബൂരി എന്താണ് അവിടെ പറയുക? അതുപോലെ തന്നെ ഒരുപാട് കിതാബുകൾ, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരുടെ ആധികാരിക ഗ്രന്ഥങ്ങൾ AP സമസ്തക്കോ അതല്ലെങ്കിൽ മറ്റ് സമസ്തക്കാർക്കോ മുജാഹിദുകൾക്കോ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും ഇല്ലാത്ത നിരവധി കിതാബുകളുണ്ട്. അത്തരം കിതാബുകൾ അവിടെ പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ ഇവരെന്താണ് പറയുക? ഇവന്റെയൊക്കെ അസുഖം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ഇബ്നു അബ്ദുൽ വഹാബ് റഹിമയുടെ കിതാബ് തൗഹീദ് അവിടെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് വെച്ചത് കൊണ്ട് വഹാബികളൊക്കെ ISISന്റെ ആളാകണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒന്നാം നമ്പർ ക്രിമിനലുകളും തീവ്രവാദികളും ആരാണ്? ഈ പറയുന്ന AP സമസ്തക്കാർ തന്നെയാണ്. അവരുടെ കയ്യിലിരിപ്പ് അങ്ങനെ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അത് കൃത്യമായി അറിയാം. ഞാനത് നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയിലൂടെ വേണമെങ്കിൽ കാണിച്ചു തരാം. നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ മുസ്ലിയാക്കന്മാർ ഈ കേരളത്തിന്റെ മണ്ണിൽ, സമസ്ത AP വിഭാഗത്തിന്റെ മുസ്ലിയാക്കന്മാർ ഈ കേരളത്തിന്റെ മണ്ണിൽ എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്, ആർക്കൊക്കെ സപ്പോർട്ടായി ലേഖനങ്ങളും പ്രഭാഷണങ്ങളും നടത്തിയിട്ടുണ്ട് എന്നുള്ള സകല രേഖകളും വെച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സംസാരിച്ച് കാണിച്ചു തരാം. ഇന്നേ വരെ ഭീകര തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി എന്ന പേരിൽ ഒരു കേസ് പോലും ഇല്ലാത്ത, അവരുടെ പേരിൽ ഒരു തീവ്രവാദ സംഘടന ഉണ്ട് എന്ന് പോലും ഇന്നേ വരെ ആരും തന്നെ പറഞ്ഞിട്ട് പോലും ഇല്ലാത്ത കേരളത്തിലെ സംഘടന മുജാഹിദ് സംഘടനകൾക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രത്യേക രോഗമാണ്. അത് പ്രത്യേക ഒരു രോഗമാണ്. അവർക്ക് ദീനിനോടല്ല താല്പര്യം, അവർക്ക് അവരുടെ സംഘടനയെ നിലനിർത്തണം, അവരുടെ സംഘടന ആ രൂപത്തിൽ ഇങ്ങനെ മുമ്പോട്ട് പോകണം, അതിലൂടെ ഇവർക്ക് ഉദരപൂരണം നടത്തണം. പാമര ജനതയെ പറഞ്ഞ് പറ്റിച്ച് അവരുടെ ഉദരപൂരണം നടത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് AP സമസ്തയിലെ കുബൂരികൾക്ക് പ്രത്യേകിച്ചും ഇന്ന് നമ്മളുടെ അവരുടെ സംസാരങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹത്തെ വലിയ സംഭവമായി, അദ്ദേഹം തന്നെയാണ് എല്ലാം അള്ളാഹുമായി ലയിച്ച് ഒന്നായിട്ടുണ്ട് എന്ന് വരെ UK Majeed മുസ്ലിയാരെ പോലെയുള്ള ദജ്ജാലുകൾ സംസാരിക്കുന്ന നമ്മൾ കണ്ടതാണ്. ഇവിടെ ഈ കോട്ട് സഖാഫി അദ്ദേഹം കഴിഞ്ഞ ആ ഒരു വീഡിയോക്ക് നമ്മൾ മറുപടി പറഞ്ഞു. പെരിന്തൽമണ്ണയിലെ പ്രോഗ്രാമിനെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ച ഭാഗങ്ങൾക്ക് നമ്മൾ മറുപടി പറഞ്ഞു. ചില ഭാഗങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. വീഡിയോ ലെങ്ത് കൂടണ്ട എന്ന ഒരു കാരണം കൊണ്ടാണ് അത് ഒഴിവാക്കാൻ വേണ്ടി കാരണം. എന്നാൽ ഇവിടെ അദ്ദേഹം സംസാരിച്ച ആ സംസാരത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു വെച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഇവിടെ കൊണ്ടുവരികയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറയുന്ന വിഭാഗമാണ് വിസ്ഡംകാർ എന്നാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് ഇവരെ ജനങ്ങളൊക്കെ ജിന്ന് എന്നാണ് വിളിക്കുന്നത്. ഇവിടെ അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വിളിച്ചു പ്രാർത്ഥിച്ചാൽ ശിർക്കാവുകയില്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല എന്ന ആശയം മുന്നോട്ട് വെക്കുന്നവരാണ് വിസ്ഡം എന്നോ അല്ലെങ്കിൽ ആളുകൾ ജിന്നി എന്നൊക്കെ പറയുന്ന.
ഏതാളുകളാണ് ജിന്ന് എന്ന് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. AP സമസ്തയിലുള്ള ആളുകളും ഇല്ലെങ്കിൽ വിസ്ഡത്തിനോട് ഊണിലും ഉറക്കിലും പകവെച്ച് നടക്കുന്ന മൂന്നക്ഷരക്കാരോ പറയുന്നു എന്നതിനപ്പുറം ജനങ്ങളെല്ലാം പറയുന്നു എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു ചോദിക്കട്ടെ, EK സമസ്ത എന്ന് പറയുന്നത് നിങ്ങൾ AP സമസ്തക്കാരെക്കാളും വലിയ ഒരു ടീമാണ്. ഏറ്റവും കൂടുതൽ മഹല്ലുകളും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള സംഘാടക മികവുമൊക്കെയുള്ള ഒരു ടീമാണല്ലോ EK സമസ്തക്കാരും. ആ EK സമസ്തയുടെ വലിയ നേതാവ്, നിങ്ങൾ പോലും പണ്ഡിതനായി അംഗീകരിക്കുന്ന ഷംസുൽ ഉലമ, ആ ഷംസുൽ ഉലമ പറഞ്ഞ ഒരു വിഷയമുണ്ട്. ജനങ്ങളെല്ലാം കഴുതകളല്ല, ചില കഴുതകളുണ്ട്, അതാണ് അവന്റെ പിന്നാലെ. ആരുടെ പിന്നാലെ? കാന്തപുരത്തിന്റെ പിന്നാലെ എന്ന്.
കടൽ പറയുന്ന ഇത് ഒരു അതിർത്തി പറഞ്ഞു. ജനങ്ങളെല്ലാം തന്നെ കഴുതകളാണ്. ചിലര് കഴുതിയാവും അത് എന്റെ കൂടെ
വലിയ ഒരു ജനപിന്തുണയുള്ള, ഇപ്പോഴും അവർ വലിയ രീതിയിൽ കറാമത്തൊക്കെ പറഞ്ഞ് വലിയ ഉസ്താദായി ഷംസുലുലമയായി ഒക്കെ പ്രചരിപ്പിക്കുന്ന ഉസ്താദാണല്ലോ EK Abubakar Musliyar. അദ്ദേഹം പറഞ്ഞതാണല്ലോ ഈ പറയുന്ന വിഷയം. അതുകൊണ്ട് തന്നെ നമ്മൾ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അയാളെ വലിയാണ്, നിങ്ങൾ AP സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം അയാൾ വലിയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളൊക്കെ കഴുതകളാണോ? AP സമസ്തക്കാരെ ഷംസുലുലമ പറഞ്ഞ കഴുതകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ കഴുതകളാണ് എന്ന് മുജാഹിദുകൾ വിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ ഈ ഒരു ന്യായപ്പറച്ചിലിൽ മാനസികാവസ്ഥ? അതുപോലെ തന്നെ സ്വന്തം ശിഷ്യൻ തന്നെ പറഞ്ഞതാണ് ഉസ്താദിനെ കുറിച്ച്. ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും. ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം വരുന്നത് പച്ചക്കളവായിരിക്കും. കേരളത്തിന്റെ മണ്ണിൽ ഉസ്താദിനെ കുറിച്ച് ആണ് ഒരു പുസ്തകം ഇറങ്ങിയത്. എന്താണ്? കാന്തപുരത്തിന്റെ തിരഞ്ഞെടുത്ത നുണകൾ എന്ന് പറയുന്ന ഒരു പുസ്തകം. ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ കാന്തപുരം AP Abubakar മുസ്ലിയാരെ നിങ്ങൾ കമറുൽ ഉലമ എന്നാണ് വിളിക്കുന്നത്, ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്നാണ് വിളിക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഇനി മുതൽ കാന്തപുരം AP Abubakar മുസ്ലിയാരെ കദ്ദാബുൽ ഉലമ എന്ന് വിളിക്കുമോ? ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നതിന് പകരം ഇന്ത്യയുടെ ഒന്നാം നമ്പർ ദജ്ജാൽ, ഇന്ത്യയിലുള്ള ഒന്നാം നമ്പർ ദജ്ജാൽ എന്ന് വിളിക്കുമോ? കാരണം നിങ്ങളുടെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ കയ്യിലിരിപ്പും അതുപോലെ തന്നെ നിങ്ങളുടെ ആളുകൾ തന്നെ, നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായ ആളുകൾ തന്നെ കാന്തപുരം അടക്കമുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ വിലയിരുത്തിക്കൊണ്ടാണ് ഞാനിത് പറയുന്നത്. വെറുതെ എന്തെങ്കിലും പറഞ്ഞ ആരോപണം ഉന്നയിക്കുന്നതല്ല. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് ആദർശപരമായ ശത്രുതയുള്ളൂ, അതിനപ്പുറം ഞങ്ങൾക്ക് നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല. അതുകൊണ്ട് തന്നെ കാന്തപുരം AP Abubakar മുസ്ലിയാരും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അടക്കമുള്ള ആളുകളൊക്കെ ഇന്ന് അവർ നിലവിൽ വെച്ച് പുലർത്തുന്ന ശിർക്കും കുഫറും കലർന്ന വിശ്വാസങ്ങളൊക്കെ മാറ്റിവെച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ ദീനിന്റെ പാതയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഞങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിക്കും. മനസ്സിലായല്ലോ? അവർക്ക് ഞങ്ങൾ സ്റ്റേജ് ഒരുക്കി കൊടുക്കും, അള്ളാഹുവിന്റെ വഹദാനിയത്ത് പറയുവാനും പ്രവാചകന്റെ റിസാലത്ത് പറയുവാനും വേണ്ടി. നമുക്ക് പ്രത്യേകിച്ച് ഒരു ശത്രുതയും ആരോടും തന്നെ ഇല്ല. പക്ഷേ ഈ രീതിയിലൊക്കെ ആരോപണങ്ങൾ പറഞ്ഞ് വലിയ ആളാവാമെന്ന് വിചാരിച്ച് ഏതെങ്കിലും മുസ്ലിയാക്കന്മാർ രംഗത്ത് വരികയാണ് എങ്കിൽ അതിനെ പ്രതിരോധിക്കാനും ഞങ്ങൾക്ക് അറിയുകയൊക്കെ ചെയ്യാം. പക്ഷെ നിങ്ങളെപ്പോലെ തരംതാണ രീതിയിൽ ഞങ്ങൾ പ്രതികരിക്കില്ല എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാം. അതിനപ്പുറം ഈ രീതിയിലുള്ള പ്രയോഗങ്ങളൊക്കെ നടത്തി വരികയാണ് എങ്കിൽ വഹാബ് സഖാഫിയെ പോലെയുള്ള ആളുകളൊക്കെ ഇതിനേക്കാളും മോശമായൊക്കെ സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. സഖാഫി ബിരുദം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ബിരുദമായി നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അതിനെ ആ രീതിയിൽ നമ്മൾ കാണുകയാണ്. പിന്നെ ഇദ്ദേഹം പറഞ്ഞത്, ഇവര് സഹായം തേടുന്നത് അതിനൊക്കെ നമ്മൾ പ്രാർത്ഥനയാണ് എന്ന് പറയാറുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അത് ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാകില്ല എന്ന് പറയുന്നവരാണ് എന്ന് പറഞ്ഞല്ലോ. അതിന് അദ്ദേഹം കണ്ടെത്തിയ കാരണം സ്വാഭാവികമായും ചോദ്യം വരും. ജിന്നിനെ വിളിച്ച് മുജാഹിദിന്റെ പണ്ഡിതന്മാരുടെയും പ്രബോധകരുടെയും നിരവധി പോസ്റ്റുകളും അതുപോലെ തന്നെ വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതാണ്. എവിടെയാണ്, ഏത് മുജാഹിദിന്റെ പണ്ഡിതനാണ്, പ്രബോധകനാണ് ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞത്, പ്രാർത്ഥിച്ചാൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇങ്ങനെ പരക്കം പാഞ്ഞതാണ് നമ്മുടെ മൊബൈൽ ഫോണിലൂടെയും അതല്ലാതെ മറ്റു മേഖലകളിലൂടെയും ഒക്കെ. അതുകൊണ്ട് തന്നെ ആ രീതിയിലൊരു ചോദ്യം വരുന്നതിനെ മുൻകൂർ ജാമ്യം എടുക്കുന്ന രൂപത്തിൽ അതിനെ തരണം ചെയ്യുവാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന അടുത്ത സംസാരം കേൾക്കാം.
ഈ വിഭാഗം ഞാൻ വിളിച്ചു പ്രാർത്ഥിച്ചാൽ എന്ന് പറയാനുള്ള കാരണം, സഹായം ചോദിക്കുക എന്നതിനൊക്കെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുക എന്നാ പറയാറുള്ളത്. അതുകൊണ്ട് അങ്ങനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറയുന്ന ആളുകളാണ്. അതുകൊണ്ടാണ്
അപ്പോ സഹായം ചോദിക്കുന്നതിനെ ഒക്കെ വിളിച്ചു പ്രാർത്ഥിക്കലാണ് എന്ന് പറയുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത സംസാരം. നമ്മൾ അതിൽ പരിശോധിക്കുകയാണ് എങ്കിൽ അത് മുജാഹിദുകളുടെ വക പറഞ്ഞതല്ല, നിങ്ങളുടെ ആളുകൾ തന്നെ അത് എഴുതി വെച്ചിട്ടുണ്ട്. അനന്തപുരം AP Abubakar Musliyar എന്ന ഉഡായിപ്പിന് കയ്യും കാലും മുളച്ച മുസ്ലിയാർ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണത്തെ നോട്ട് ചെയ്തുകൊണ്ട് നജീബ് മൗലവിയുടെ ടീമിന് എഴുതിയ ഒരു ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ട് അവർ എഴുതിയ ഒരു ഭാഗമുണ്ട്. അതിൽ പറയുന്നുണ്ട്, കാന്തപുരം പറഞ്ഞത് ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഖബർ സിയാറത്ത് ചെയ്യുന്നതും ഷിർക്കാണ് എന്ന് ലോകത്ത് ഒരാൾക്കും തന്നെ തെളിയിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സംസാരമാണ്. അതിനെ not ചെയ്തുകൊണ്ട് അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ചോദ്യം വരുന്നത്. അതിന് മറുപടിയായി നജീബ് മൗലവിയുടെ ടീം കൊടുത്ത മറുപടി എന്ന് പറയുന്നത്, ഞങ്ങൾ മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ അവിടെ ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്തുന്നത്, അത് പറയാൻ എന്തിനാണ് ഇത്ര പേടിക്കുന്നത് എന്ന് കൃത്യമായി ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ അതിനെ തന്നെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇനി അങ്ങോട്ടേക്ക് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ കോട്ട് സഖാഫിയെ തന്നെ നമുക്കൊരു ഉദാഹരണമായി കൊണ്ടുവരാം. കോട്ട് സഖാഫി സാമ്പത്തികമായി നല്ല പ്രയാസത്തിലാണെന്ന് വെക്കുക. അദ്ദേഹത്തിന് വലിയ രീതിയിൽ കടങ്ങളും കാര്യങ്ങളുമായി ഞെരുങ്ങി ജീവിക്കുകയാണ്. അദ്ദേഹം ഒരു കാന്തഭക്തൻ എന്നത് കൊണ്ട് തന്നെ അദ്ദേഹം കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ അടുത്തേക്ക് പോയി അദ്ദേഹത്തോട് പറയുകയാണ്, മുടിയും പൊടിയും ഒക്കെ കാണിച്ചുകൊണ്ട്, റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് പറഞ്ഞ് കണ്ട അമ്മ ചേച്ചിന്റെ മുടിയും അതുപോലെ തന്നെ കബറിന്റെ പുറത്തെ മണ്ണാണെന്ന് പറഞ്ഞ് കുറച്ച് മണ്ണും പിന്നെ കുറെ എന്തെല്ലോ സാധനങ്ങളും ചട്ടിയും പാത്രമൊക്കെ ആയി വന്നല്ലോ, അതൊക്കെ കാണിച്ച് ജനങ്ങളെ പറ്റിച്ച് നിങ്ങൾ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്. സലാത്ത് കച്ചവടം നടത്തി ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പലതും പലതും പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ഒരുപാട് കോടിക്കണക്കിന് രൂപയുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് പൈസ തന്നു കഴിഞ്ഞാൽ എനിക്ക് സമാധാനം, കുറച്ചൊക്കെ ആശ്വാസം കിട്ടും, കുറച്ചൊക്കെ സമാധാനം കിട്ടും, ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ അദ്ദേഹത്തോട് പോയി പറയുമ്പോൾ കാന്തപുരം ഔക്കർക്ക് അടിമയല്ലേ, സഹായിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന രീതിയിൽ കുറച്ച് പൈസ കൊടുത്ത് സഹായിച്ചു കഴിഞ്ഞാൽ അതിനെ കേവലം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സഹായമായി നമ്മൾ മനസ്സിലാക്കും. എന്നാൽ ഇതേ കാന്തപുരം ഔക്കർക്ക മരിച്ചു കഴിഞ്ഞ ശേഷം കബറിൽ കിടക്കുന്ന ഔക്കർക്കാനെ കബർ കെട്ടിപ്പൊക്കി ജാറമുണ്ടാക്കി പച്ചത്തുണിയും പുതപ്പിച്ച് വലിയ രീതിയിലുള്ള ഒരു മക്കാമം ഉണ്ടാക്കി വെച്ചിട്ട് ആ സമയത്ത് കോട്ട് സഖാഫിക്ക് ഒരു വിശ്വാസമുണ്ട്. കാന്തപുരം AP Abubakar Musliyar ഔലിയാക്കളെ മുഷാവറയിലെ അംഗമാണ്, വലിയ കറാമത്തുള്ള ആളാണ്, വലിയ സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു വാദമുണ്ടല്ലോ, മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകം എന്നവർ വല്ലേ നിലത്തിൽ നിന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതെ ഉത്തരം ചെയ്യും ഞാനെന്ന് പറയുന്ന ഒരു വിശ്വാസമുണ്ടല്ലോ. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരെ ഈ പറയുന്ന കോട്ട് സഖാഫി അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മക്കളെയൊക്കെ ചുറ്റുമിരുത്തിക്കൊണ്ട് ഷെയ്ഖുന ഞങ്ങളെ കാണണേ, ഷെയ്ഖുന നിങ്ങൾ ഞങ്ങളെ കാണുന്നില്ലേ, ഞങ്ങളെ സഹായിക്കണേ, ഇങ്ങനെ പ്രയാസമുണ്ട് കുടുംബത്തിന് എന്നൊക്കെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും എന്നിട്ട് അവിടെയുള്ള ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ ആമീൻ പറയുകയും ഒക്കെ ചെയ്യുന്നു എന്ന് വെക്കുക. ഇതിനെ കേവലം ഒരു സഹായം, ജീവിച്ചിരിക്കുന്ന മനുഷ്യനോട് പോയി ചോദിക്കുന്ന ഒരു സഹായമായി നമ്മൾ ഒരിക്കലും കാണുകയില്ല. ഇതും പ്രാർത്ഥനയാണ്. ഇവിടെ വിശ്വാസം എന്താണ്? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും, എപ്പോൾ വിളിച്ചാലും കേൾക്കും, എന്തിന് വിളിച്ചാലും കേൾക്കും, ഉത്തരം ചെയ്യുമെന്ന ഒരു വിശ്വാസം അവിടെയുണ്ട്. ആ വിശ്വാസപ്രകാരം, നിങ്ങളുടെ സമസ്തക്കാരുടെ വിശ്വാസപ്രകാരം തേടുക പോലും ചെയ്യേണ്ട, അല്ലാതെ തന്നെ അതൊക്കെ ഷിർക്കിൽ തന്നെയാണ്. നിങ്ങളുടെ ജീവിതം തന്നെ ഷിർക്കിൽ തന്നെയാണ്, നിങ്ങളുടെ വിശ്വാസം തന്നെ ഷിർക്കിൽ തന്നെയാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് വിഷയം. ഇതിനെയാണ് അദ്ദേഹം ജിന്നിനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ എന്ന് പറയുന്നത്. ഇവിടെ ആ പറയപ്പെടുന്ന വിഷയം നമ്മൾ പരിശോധിച്ചാൽ തന്നെ അവിടെ പറയുന്ന ഒരു വിഷയം എന്താണ്? ഇത്രയേ ഉള്ളൂ. നമ്മുടെ ശബ്ദപരിധിയിലുള്ള ജിന്ന്, ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഒരു കാര്യം ചോദിക്കൽ അനുവദനീയമാണ് എന്ന് പോലുമല്ല. അങ്ങനെ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഒരു കാര്യം അതിനോട് ആവശ്യപ്പെട്ടാൽ അതിനെ ഷിർക്കാണ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഹറാമാണ്. കാരണം അത് ഷിർക്കിലേക്കുള്ള വഴിയാണ്. അങ്ങനെ ഉലമാക്കൾ പറഞ്ഞു കൊടുത്തത്, അല്ലാതെ വിസ്ഡത്തിന്റെ വകയാക്കി പറഞ്ഞതൊന്നുമല്ല. ആ ഒരു വിഷയം അത്രയേ ഉള്ളൂ. അതല്ലാതെ സമസ്തക്കാരുടെ വിശ്വാസപ്രകാരമാണ് എങ്കിൽ ഇനി എന്താണ്, ശബ്ദപരിധിയിലായാലും ശബ്ദപരിധിക്ക് പുറത്തായാലും എങ്ങനെ ആയിക്കഴിഞ്ഞാലും കാന്തപുരത്തിന്റെ മുന്നിൽ നിന്നായാൽ പോലും അത് ഷിർക്ക് തന്നെയാണ്. കാരണം വിശ്വാസം തന്നെ പിഴച്ചതാണ് എന്നർത്ഥം. പിന്നെ ഇവിടെ പ്രാർത്ഥന എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. അപ്പോ വിസ്ഡംകാർ പറയുന്നതും സമസ്തക്കാരുടെ വാദവും നമുക്ക് എന്താണെന്ന് മനസ്സിലായി, സമസ്തക്കാരുടെ വിശ്വാസം എന്താണെന്ന് മനസ്സിലായി. പിന്നെ സമസ്തക്കാരുടെ പുസ്തകത്തിൽ എന്താ പറഞ്ഞത് എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. വിസ്ഡംകാർ അവരുടെ വക, ഇവർ നടത്തുന്ന കേവലം ഒരു സഹായത്തെ, മനുഷ്യന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചോദിക്കുന്ന പോലെയുള്ള ഒരു സഹായത്തെ പറഞ്ഞതല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇവര് വിളിച്ചു പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറയുന്ന വിഷയം എന്താണ് എന്ന് ബോധ്യപ്പെടാൻ ഞാൻ നിങ്ങൾക്ക് ഇവരുടെ തന്നെ ഉസ്താദ് എഴുതി വെച്ച പുസ്തകം കാണിച്ചു തരാം. ആരാണ്? ഫത്താവ മുഹീസുന്ന. ആരാണ്? പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ. അദ്ദേഹത്തിനോട് ഒരു ചോദ്യമാണ്, ഫത്താവയിലുള്ള ഒരു ചോദ്യമാണ്. എന്താണ് ചോദ്യം? മൊയ്തീശയ്ക്കെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചു പോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? കോട്ട് സഖാഫി ഇപ്പോൾ പറഞ്ഞു വെച്ച അടിസ്ഥാനത്തിൽ, കോട്ട് സഖാഫിയെ പോലെയുള്ള, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള, വഹാബ് സഖാഫിയെ പോലെയുള്ള ഇപ്പോൾ ആദർശം മാറ്റി പറയുന്ന ആളുകളുടെ വാദപ്രകാരമാണ് എങ്കിൽ കോട്ട് സഖാഫി നിങ്ങളുടെ ഉസ്താദായ പൊന്മളക്കാരൻ എന്താണ് അവിടെ മറുപടി കൊടുക്കേണ്ടത്? അനുവദനീയമാണ് എന്നാണോ അല്ല എന്നാണോ? അങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അനുവദനീയമല്ല എന്നാണ് പറയേണ്ടത്. എന്നാൽ ഇവിടെ എന്താണ് മറുപടി കൊടുത്തത്? അനുവദനീയമാണ് എന്നാണ് മറുപടി കൊടുത്തത്. കേവലം സഹായം മാത്രമാണ്, അവിടെ ഒരിക്കലും പ്രാർത്ഥന വരികയില്ല, പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല എന്നാണ് പറയേണ്ടത്. അതിന് പകരം ഇവിടെ അനുവദനീയമാണ്. എന്തിനനുവദനീയമാണ്? ഒരീശയ്ക്ക് രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണ്. എന്നിട്ടോ ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിനുള്ള മറുപടി ആയിക്കൊണ്ട് ഖുർആനിൽ ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ മാഇദയിലെ 55-ാമത്തെ ആയത്താണ് അവിടെ കൊടുക്കുന്നത്. എന്താണ് ആയത്ത്? ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ആയത്ത്. മനസ്സിലായല്ലേ? നിങ്ങളെ സഹായിക്കുവാൻ അള്ളാഹും അവന്റെ പ്രവാചകനും വിശ്വാസികളും വിശ്വാസത്തിൽ പൂർണ്ണതയുള്ളവരും മാത്രമാകുന്നു എന്ന് പറയുന്ന ആയത്ത് അവിടെ കൊടുക്കുകയാണ്.
പച്ചക്ക് അള്ളാന്റെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് പൊന്മളക്കാരൻ നിങ്ങളുടെ വിളിച്ചു പ്രാർത്ഥനയ്ക്ക് തെളിവ് കൊടുക്കുന്നത്. അപ്പോൾ വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന സംഭവം നിങ്ങളുടെ പുസ്തകത്തിലുണ്ട്. ഈ ഒരു പുസ്തകത്തിൽ മാത്രമാണോ? അല്ല. കൊട്ടപ്പുറം സംവാദം എന്ന് പറഞ്ഞൊരു സംവാദം നടന്നിട്ടുണ്ട്. മുജാഹിദുകളെ അങ്ങോട്ട് മൂക്കിൽ കയറ്റി എന്നൊക്കെ വീമ്പളക്കുന്ന കുബൂരിപ്പടകൾ വലിയ ആവേശത്തോടെ എന്നും എടുത്തു പറയാറുള്ള കൊട്ടപ്പുറം സംവാദം. ആ കൊട്ടപ്പുറം സംവാദത്തെ കുറിച്ച് OM Tharuvana എന്ന് പറയുന്ന നിങ്ങളുടെ ആളുകൾ തന്നെ എഴുതി വെച്ച പുസ്തകത്തിന്റെ പേജാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിന്റെ അവസാന ഭാഗം നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ് അവിടെ പറയുന്നത്? അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുടെ ഉദാഹരണം ഖുർആനിൽ കാണിക്കണമെന്നായിരുന്നു മൗലവിയുടെ മറുപടി. മറ്റൊരു വാശി, മൗലവിയുടെ മറ്റൊരു വാശി എന്താണ്? അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുടെ ഉദാഹരണം ഖുർആനിൽ കാണിക്കണമെന്നായിരുന്നു മൗലവിയുടെ വാശി. മറുപടി എന്താണ് കൊടുക്കേണ്ടത്? ഞങ്ങൾക്കങ്ങനെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാമെന്ന വാദമില്ല എന്നാ പറയേണ്ടത്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്ന വാദം ഞങ്ങൾക്കില്ല എന്നാണ് കോട്ട് സഖാഫി. നിങ്ങൾ സത്യസന്ധന്മാരാണ് എങ്കിൽ, നിങ്ങളൊക്കെ പറയുന്നത് പൂർണ്ണമായി ശരിയാണെങ്കിൽ, ഇന്ന് മാറ്റി പറയുന്നു എന്ന് ഞങ്ങൾ പറയുന്നത് കളവാണ് എങ്കിൽ, നിങ്ങൾ അങ്ങനെ മാറ്റി പറഞ്ഞ നിങ്ങളുടെ പഴയ വാദം അങ്ങനെ തന്നെയാണ് എന്നാണ് എങ്കിൽ, ഇവിടെ എന്താണ് ഈ പുസ്തകത്തിൽ വരേണ്ടത്? ഞങ്ങൾക്ക് അങ്ങനെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്ന വാദമില്ല എന്നാണ് പറയേണ്ടത്. പക്ഷെ ഇവിടെ പറഞ്ഞത് എന്താണ്? നിങ്ങൾ നോക്കിക്കോ, മരിച്ചു പോയവരെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് ഖുർആൻ കൊണ്ട് തന്നെ AP സ്ഥാപിച്ചപ്പോൾ, എന്തിനാണ് സ്ഥാപിച്ചത്? മരിച്ചു പോയവരെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് ഖുർആൻ കൊണ്ട് തന്നെ AP സ്ഥാപിച്ചപ്പോൾ, അപ്പോൾ വിളിച്ചു പ്രാർത്ഥിക്കണം, മരിച്ചു പോയവരെ വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് നിങ്ങളുടെ പുസ്തകത്തിൽ തന്നെയാണ്. ഇവിടെ തീർന്നോ? ഇല്ല, ഇനിയുമുണ്ട്. ഇനിയും തെളിവുകൾ നിരവധി ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഇനിയും നിരവധി തെളിവുകളുണ്ട് എന്നത് നിങ്ങളെ അടുത്തത് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന എന്താണ്? വഴിപിരിഞ്ഞവർക്ക് എന്തു പറ്റി? ആഷിം നഈമി. ആഷിം നഈമിയുടെ ഒരു പ്രയോഗമാണ് ഇവിടെ ഞാൻ കൊണ്ടുവരുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? ഖുർആൻ പരിഭാഷയില്ലാതെ യഥാർത്ഥ ഖുർആൻ ഓതാൻ അവർക്കറിയില്ല. ആർക്കറിയില്ല? വഹാബികൾക്കറിയില്ല. അറിയുന്നത് ഇവർക്കാണ്. ഇപ്പൊ ഷെയ്ഖ് സുദൈസിനെ പോലെയുള്ള, ഷെയ്ഖ് ഷുറൈമിനെ പോലെയുള്ള പണ്ഡിതന്മാർക്കൊന്നും ഖുർആൻ ഓതാൻ തന്നെ അറിയില്ല. അറിയുന്നതായിരിക്കാണ് കാന്തപുരക്കാർക്ക്, അതുപോലെ തന്നെ ഈ പറയുന്ന ആഷിം നഈമിക്ക്, അതുപോലെ പേരോട് അന്ത്രൂനി, അതുപോലെ തന്നെ ഈ കോട്ടുമാക്രിക്ക്, അതുപോലെ തന്നെ വഹാബ് നുണച്ചിക്ക്, ഇവർക്കല്ലേ ഖുർആൻ ഓതാൻ അറിയില്ല. മറ്റെല്ലാവർക്കല്ലോ തഫ്സീർ നോക്കാനും പരിഭാഷ നോക്കാനേ അറിയുള്ളൂ. ഇപ്പം ഹുസൈൻ സലഫിയെ പോലെയുള്ള, അതുപോലെ തന്നെ ഫൈസൽ മൗലവിയെ പോലെയുള്ള അങ്ങനെയുള്ള പണ്ഡിതന്മാർക്കൊന്നും, ഡോക്ടർ യാസിർ ബിൻ ഹംസ മദീനയിലുള്ള അദ്ദേഹത്തെ പോലെയുള്ള വലിയ വലിയ ഒരുപാട് ഉലമാക്കളുണ്ട്. അതുപോലെ തന്നെ വിദേശത്തും സ്വദേശത്തുമായി ഇമാമുകൾ നിൽക്കുന്ന പല ആളുകളുണ്ട്. അവർക്കൊന്നും ഖുർആൻ ഓതാൻ അറിയില്ല. അറിയുന്നതായിരിക്കാണ്. ഖുർആൻ പഠിക്കാൻ വേണ്ടി പാടില്ല. ഖുർആന്റെ അർത്ഥം പോലും പഠിക്കൽ പൊതുജനങ്ങൾക്ക് നിർബന്ധമില്ല. ഫാത്തിഹയുടെ പോലും അർത്ഥം പഠിക്കൽ പൊതുജനങ്ങൾക്ക് നിർബന്ധമില്ല എന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്ത ആളുകളാണ് ഇത് പറയുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ, അവരാണ് ഈ പറയുന്നത്. എന്നിട്ട് എന്താണ് പറയുന്നത്? ഇതൊക്കെ നന്നായി അറിയുന്ന സുന്നികൾ വഹാബികളെ ഒന്ന് നന്നായി കൊട്ടി. അതൊക്കെ അവന്റെ സ്വപ്നം മാത്രമാണ്. എന്നിട്ട് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന പ്രമേയം സാക്ഷാൽ ഇബിലീസിന്റെ പ്രമേയമാണെന്ന് സുന്നി പണ്ഡിതർ വഹാബികളെ തെര്യപ്പെടുത്തി. വഹാബികളെ തെര്യപ്പെടുത്തി. എല്ലാ കോട്ട ഇവിടെ എന്തായി പറഞ്ഞത് വെച്ചത്? നിങ്ങളുടെ ആഷിം നഈമി, നിങ്ങളുടെ മുസാഫിന്റെ ആയ ആഷിം നഈമി, മനസ്സിലായല്ലോ? ആഷിം നഈമി എഴുതി വെച്ചതാണ്. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന പ്രമേയം സാക്ഷാൽ ഇബിലീസിന്റെ പ്രമേയമാണെന്ന് സുന്നി പണ്ഡിതർ വഹാബികളെ തെര്യപ്പെടുത്തി. എന്താ ഈ തെര്യപ്പെടുത്തൽ?
എന്താണ് കോട്ടെ? ഇവിടെ ആഷിം നഈമി കളവ് പറഞ്ഞതാണോ? അതല്ല നിങ്ങൾ കളവ് പറയുന്നതാണോ? പേരോട് കളവ് പറയുന്നതാണോ? മമ്പാട്ടുകാരൻ വായാടി കളവ് പറയുന്നതാണോ? അലവി സഖാഫി കളവ് പറയുന്നതാണോ? നിങ്ങളെ ഏറിലാക്കിക്കൊണ്ട് നൗഷാദ് കുരുവട്ടൂരികൾ ഇപ്പോൾ സജീവമായി രംഗത്താണ്. നമ്മൾ മനസ്സിലാക്കുന്നത് സമസ്തക്കാരെക്കാളും ഒറിജിനൽ സമസ്തക്കാർ എന്ന അവകാശവാദം ഉന്നയിക്കാൻ അർഹതയുള്ളത് കുരുവട്ടൂരികൾക്കാണ്. അവരാണ് ഒറിജിനൽ സമസ്തക്കാർ. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇവരുടെ പഴയ ആശയമൊന്നല്ല ഇന്ന് അവർ പ്രചരിപ്പിക്കുന്നത്. മനസ്സിലായല്ലോ? പലതിലും അവർ മായം ചേർത്ത് തുടങ്ങിയിട്ടുണ്ട്. പൊതുസമൂഹത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അപ്ഡേഷൻ നിർബന്ധമാണ് എന്ന രീതിയിൽ ഇങ്ങനെ അപ്ഡേഷൻ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ കൃത്യമാണ്, വ്യക്തമാണ്. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന പ്രമേയം സാക്ഷാൽ ഇബിലീസിന്റെ പ്രമേയമാണ്. ശരിക്കും എന്താ പറയേണ്ടത്? പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നാണല്ലോ പറയേണ്ടത്. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമേ പാടുള്ളൂ എന്നാണല്ലോ പറയേണ്ടത്. ഇവിടെ അതല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം എന്ന് തന്നെയാണ് വാദം. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക പാടില്ല, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ഇബിലീസിന്റെ പ്രമേയമാണ് എന്നാണ് കൂട്ട് സഖാഫി നിന്റെ നേതാക്കന്മാർക്കുള്ള വാദം. ഇനി തീർന്നോ? ഇത് അദ്ദേഹം മാത്രം പറഞ്ഞതാണോ? ഇതാ ഒരു വേറൊരു മുസ്ലിയാര്, നിങ്ങൾ പലപ്പോഴും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. വിഡ്ഢിത്തത്തിന് കയ്യും കാലും മുളച്ചൊരു വേറൊരു മുതലാണിത്.
പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് മുഴുവൻ അമ്പിയാക്കളും അതുപോലെ തന്നെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചു എന്നാണ് ഇദ്ദേഹം പച്ച നുണ പറയുന്നത്. അത് ഇബ്ലീസിന്റെ വാദമാണ്. കാരണം ഇബ്ലീസിന്റെ വാദമാണ് എന്നതിന് കാരണം രണ്ട് പ്രാർത്ഥന.
അപ്പൊ അദ്ദേഹത്തിന്റെ കാരണം അടയ്ക്കട്ടെ, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നത് ഇബിലീസിന്റെ വാദമാണ്. മനസ്സിലായി? ഇബിലീസിന്റെ വാദമാണ് എന്ന് പറഞ്ഞത് കാന്തപുരത്തിന്റെ ശിഷ്യയാണ്, EK കാരനല്ല, കുരുവട്ടൂരിയല്ല, AP സമസ്തയുടെ ചാവേർ പോരാളിയാണിത്. മനസ്സിലായല്ലോ? അന്നേരം ഇങ്ങനെയുള്ള കുറെ ടീമുകൾ വിവരക്കേടൊക്കെ കുറെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, വിഡ്ഢിത്തങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആഷിം നഈമിയെ പോലെയുള്ള ആളുകൾ എന്നൊക്കെയുള്ളത് ഓർത്തിട്ട് വേണം വന്നിട്ട് ഇവിടെ ആളായി മത്സരം നടത്താൻ, ഇല്ലെങ്കിൽ വലിയ വലിയ സംസാരങ്ങളൊക്കെ നടത്താൻ. ഇതിപ്പം ഞാനിങ്ങനെ പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഒരു തെളിവിനെ ഞാൻ കാണിച്ചുതരാം. മമ്പറം തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കും നിങ്ങൾ കണ്ടോ?
മമ്പുറത്തെ പാപ്പാ, ഈ മജ്ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്ലിസാക്കണേ തങ്ങളെ, തങ്ങളെ ഞങ്ങളെ ഏറ്റെടുക്കണേ തങ്ങളെ.
കേട്ടില്ലേ? ഇതിപ്പോ മുന്നിൽ മമ്പുറം തങ്ങളുണ്ടോ? ഇദ്ദേഹത്തിന്റെ മുമ്പിൽ ശ്രോതാവ് ഒരു മൈക്കിലൂടെ വിളിച്ചു പറയുകയാണ്. ഒരുപാട് ആളുകൾ അവിടെ ഇരുന്ന് ആമീൻ പറയുകയാണ്. മുന്നിലിരിക്കുന്ന ആളോടല്ലോ. ഇനി ഇതേ രൂപത്തിൽ ഇനി മമ്പറം തങ്ങൾ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട് എന്ന് വെക്കുക. ഇതേ രൂപത്തിൽ ഞങ്ങളെ കൈപിടിക്കണേ തങ്ങളെ, ഞങ്ങളെ ഏറ്റെടുക്കണേ തങ്ങളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ പോയി പറയോ? ഇപ്പൊ കാന്തപുരത്തോട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോട്ട് സഖാഫിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി, നാട്ടുകാരെ പറ്റിച്ച പൈസ ഇഷ്ടംപോലെ കാന്തപുരത്തിന്റെ കയ്യിലുണ്ട്, അതിന് കുറച്ച് എരന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടുവരാം, എന്നിട്ട് തൽക്കാലം സമാധാനം കണ്ടെത്താമെന്നൊക്കെ വിചാരിച്ച് പോയ കോട്ട് സഖാഫി അവിടെ എത്തിയിട്ട് ഞങ്ങളെ കൈപിടിക്കണേ ഉസ്താദേ, ഞങ്ങളെ സഹായിക്കണേ ഉസ്താദേ, ഞങ്ങളെ പ്രശ്നങ്ങൾ തീർത്തു തരണേ ഉസ്താദേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണോ പറയുക? അപ്പോ ബാക്കിലിരിക്കുന്ന ഇവരുടെ ഫാമിലിയുള്ള പിന്നെ മക്കളും കേട്ടിരിക്കുന്ന ആളുകളൊക്കെ അമീൻ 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 എന്ന് പറയോ?
വിഡ്ഢിത്തം പറഞ്ഞു വരരുത്. നിങ്ങൾ പറയുന്നതൊക്കെ മണ്ടത്തരമാണ് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, അത് ഞങ്ങൾക്കും അറിയാം. നിങ്ങളുടെ നേതാക്കന്മാർ പറയുന്ന വിവരക്കേടുകളൊക്കെ അത് വിവരക്കേടാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾ പറയുന്നത്, ഞങ്ങൾക്കറിയാം. പക്ഷെ വിശ്വസിക്കാൻ കഴുതകളെ പോലെ അടിമകളെ പോലെ ഒരുപാട് ആളുകളുണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടത്തിനോടുള്ള ദേഷ്യവും അതുകൊണ്ട് തന്നെയാണല്ലോ. അപ്രഖ്യാപിത അടിമത്വത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ ബന്ധിതരായ മുസ്ലിം സമൂഹത്തെ ആദർശബന്ധിതമായ നവോത്ഥാന സംരംഭങ്ങളിലൂടെ സമസ്ത മേഖലകളിലും അഭിമാനാർഹമായ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ അഹോരാത്രം യത്നിച്ചുകൊണ്ടിരിക്കുന്നവരാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിതന്മാരും പ്രബോധകരും. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലെയുള്ള ആളുകളെ സമൂഹത്തെ പറ്റിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ രീതിയിൽ വിലങ്ങുതടിയായി വരുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ പോലെയുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരോട് ശത്രുതയുണ്ടാകും, സ്വാഭാവികമാണ്. അതിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ നിങ്ങൾ എഴുന്നള്ളിച്ച് പാമര ജനതയെ അവിടെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത്. അതിനൊക്കെ അത്രയും ആയുസ് ഉണ്ടാകൂ എന്നുള്ള തിരിച്ചറിവ് കോട്ടുസാഫിയെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.